എല്ലാവരും സന്തോഷത്തോടെ ലളിതമായി സുഖസുന്ദരമായി ജീവിക്കണം എന്ന് മാത്രമാണ് ജൂതന്മാരാഗ്രഹിച്ചത്, യഹൂദന്മാരാഗ്രഹിച്ചത്, ക്രിസ്ത്യാനികളും നസാറാക്കളും ആഗ്രഹിച്ചത്. പക്ഷേ ഇവരോ മതം വിറ്റെങ്ങനെ ജീവിക്കാമെന്ന് കൂടി പഠിച്ചു. പെണ്ണുങ്ങളെ കൊണ്ട് ആകെ ലോകത്തിനുള്ള ഏക ഉപയോഗം കൃഷി ചെയ്യലാണ് എന്ന് പഠിപ്പിച്ചു. പെണ്ണിനെ എവിടെ കിട്ടിയാലും ശരി കലപ്പ പൊങ്ങണം. പെണ്ണിന്റെ കഴുത്തു കണ്ടാൽ, പെണ്ണിന്റെ നെഞ്ചിന്റെ ഒരു ഭാഗം കണ്ടാൽ, പെണ്ണിന്റെ വയറ് കണ്ടാൽ, പുക്കിള് കണ്ടാൽ ഉടനെ തന്നെ ലിംഗം ഉദ്ധരിച്ചിട്ടില്ലെങ്കിൽ അവന് ബയോളജിക്കലി പ്രശ്നമുണ്ട് എന്നാ സാക്കിർ നായിക്ക് പറഞ്ഞത്. അപ്പൊ അങ്ങനെ മാത്രമേ ഇവർ കണ്ടിട്ടുള്ളൂ. പിന്നീട് ഇവർ മറ്റൊരു കാര്യത്തിനും കൂടി ഉപയോഗിച്ചു, തീവ്രവാദം എങ്ങനെ വളർത്താം. അത്തരം രാജ്യവിരുദ്ധരായിട്ടുള്ള തീവ്രവാദികളെയൊക്കെ പിൽക്കാലത്ത് കൊണ്ടുവന്ന് ക്ഷേത്രങ്ങളിൽ ഇരുത്തി വലിയ രൂപത്തിൽ വാവര് സ്വാമിയായിട്ടൊക്കെ ഇന്നും പ്രതിഷ്ഠകൾ അർപ്പിക്കുന്നില്ലേ? കഴിഞ്ഞ ദിവസമാണ് ഒരു സ്വാമി പറഞ്ഞത് വാവര് തീവ്രവാദിയായിരുന്നു എന്ന്. അതിന് അദ്ദേഹത്തെ ആളുകളിട്ട പൊങ്കാലയ്ക്കൊരു കണക്കില്ല. പക്ഷേ പറഞ്ഞതിൽ ഇപ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല. ഞാൻ പറഞ്ഞത് ഡേറ്റാസിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പറഞ്ഞത്. മുഹമ്മദേ, നിനക്ക് ചമ്മിച്ചാരിക്കാനുള്ളതേ നീ ഇവിടെ അങ്ങ് ഉണ്ടാക്കിയാ മതി കേട്ടോ. വാട്സപ്പിൽ എന്നോട് സംസാരിക്കാനേ എനിക്ക് എന്റെ കെട്ടിയോനുണ്ട് കേട്ടോ. രഹസ്യമായിട്ട് വന്ന് നീ എന്നോട് സംസാരിക്കാൻ നീ എന്താടാ എന്റെ കെട്ടിയോനോ? നീ മുഹമ്മദിന്റെ അനുയായി തന്നെയല്ലോടാ. നിന്നോടെ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ ഈ ചാറ്റ് ബോക്സിനകത്ത് ഉണ്ടാക്കിയാ മതി. ദാ നിനക്ക് മറുപടി തരാൻ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. നീ അങ്ങ് പണ.
പോവുകയാണ്. മഠാധിപതി ഇപ്പോൾ ചേരുന്നുണ്ട്. യെസ്, ശ്രീനന്ദ കൂടി ചേരുന്നുണ്ട് സ്വാമിജിക്കൊപ്പം. ശ്രീനന്ദ, തീർച്ചയായും സ്വാമിജിയുടെ അഭിപ്രായമാണ്, പ്രതികരണമാണ് ഈ നിമിഷം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്താണ് ചെങ്കോട്ടുകോണം ആശ്രമം പറയുന്നത്? സ്വാമിജി പറയും.
തീർച്ചയായിട്ടും ചെങ്കോട്ടുകോണം ആശ്രമത്തിലെ സ്വാമിജി ഇപ്പോൾ നമ്മുടെ കൂടെ ഇതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. നമുക്ക് സ്വാമിജിയോട് തന്നെ ചോദിക്കാം. സ്വാമിജി, ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായി എന്ന് പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിനെതിരെ എന്താണ് പറയാനുള്ളത്?
എന്ത് പരാമർശം?
ഈ വാവരിനെ ഒരു തീവ്രവാദിയായി പറയുന്നു എന്നൊക്കെ പറഞ്ഞു.
വാവര് തീവ്രവാദിയാണെന്നും ആക്രമണകാരിയാണെന്നും പറഞ്ഞത് ഞാനല്ല ആദ്യമായി. ഇവിടെ ചില സിനിമകളൊക്കെ വന്നിരുന്നു. സ്വാമി അയ്യപ്പൻ, വാവരും അയ്യപ്പനും, ഇങ്ങനെയൊക്കെ സിനിമകൾ വന്നിടത്ത് പോലും ലക്ഷക്കണക്കിന്, കോടിക്കണക്കിനെന്ന് പറയാം, ആളുകൾ കണ്ടതാണ്, കേട്ടതാണ്. വാവർ ഒരു കടൽ കൊള്ളക്കാരനായിരുന്നു എന്നും ആ കടൽ കൊള്ളക്കാരനായ വാവർ അയ്യപ്പനുമായി യുദ്ധത്തിനൊരുമ്പിട്ട് വന്നു എന്നും അങ്ങനെ അയ്യപ്പനുമായി യുദ്ധത്തിൽ നടത്തി യുദ്ധം പരാജയപ്പെട്ടപ്പോൾ അയ്യപ്പന്റെ സുഹൃത്തായി മാറി എന്നുമൊക്കെ പറഞ്ഞത് ഇവിടെ എല്ലാവരും കേട്ട കാര്യങ്ങളാണ്, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇപ്പോൾ തീവ്രവാദി എന്ന് പറയുമ്പോൾ, വാവര് തീവ്രവാദിയാണ് എന്ന് പറയുമ്പോൾ ആർക്കാണ് വേദന തോന്നുന്നത്?
ഇവിടുത്തെ ഇസ്ലാം സഹോദരന്മാർക്ക് വേദനയില്ല.
ചോദ്യമാണ്.
കാരണം അവരാരും തന്നെ വാവരെ അയ്യപ്പ ക്ഷേത്രത്തിൽ ശബരിമലയിൽ വെച്ച് പൂജിക്കുന്നതിനോട് യോജിക്കുന്ന ആളുകളല്ല.
അല്ല,
കാരണം അങ്ങനെ അവിടെ വെച്ച് ആ പൂജയോ ആരാധനയോ നടത്തുന്നത് അവരെ സംബന്ധിച്ച് ശിർക്കാണ്. അവർക്കത് ശരിയായോ അനിസ്ലാമികമാണ്. അതുകൊണ്ട് അവരെതിരല്ല. പിന്നെ ആരാണ്? ഇവിടുത്തെ ഹിന്ദു അയ്യപ്പ വിശ്വാസികളും എതിരല്ല. ഇത് മുസ്ലിമിനോടുള്ള വിരോധം കൊണ്ടല്ല. മുസ്ലിമിനോടുള്ള വിരോധം കൊണ്ടാണ് ഇത് പറഞ്ഞാൽ ശരി, മൊത്തം ഇസ്ലാമിനെ അടച്ച് ആക്ഷേപിച്ച് ആണിത് പറയുന്നതെങ്കിൽ അത് വർഗീയത പരത്തുന്നതാണെന്നും വിദ്വേഷം പരത്തുന്നതാണെന്നും പറയാം. അവിടെ വെച്ച് വാവര് എന്ന പേരിൽ പൂജ നടത്തുന്ന ആദരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഉള്ള അഭിപ്രായങ്ങൾ വന്നപ്പോൾ ഇവിടുത്തെ ജമാഅത്തെ കൂടി തന്നെ പറഞ്ഞത് എന്താണ്? ഞങ്ങൾക്കിതുമായിട്ട് യോജിക്കാൻ കഴിയില്ല, ഞങ്ങൾക്കിതിനോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല,
എല്ലാ മുസ്ലിം സംഘടനാ നേതാക്കളും വാവരിനെ തള്ളുകയാണ് ചെയ്തത്. കാരണം അവിടെ നടത്തുന്ന പ്രതിഷ്ഠകളും വിഗ്രഹാരാധനകളും അയ്യപ്പനോടുള്ള ഇവരുടെ ആരാധനാ രീതികളെയും ഒന്നും ഇസ്ലാം മതം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് അവരാരും വാവരിനെ മുസ്ലിമായിട്ട് കാണുന്നില്ല. വാവര് സ്വാമി എന്നാണ് പറയുന്നത് പോലും അതിനകത്ത് തന്നെയുണ്ട് ഒരു അനിസ്ലാമികം.
ഇത് അനിസ്ലാമികമാണ്. ഇതിന് വെറും 23 ഇസ്ലാം കുടുംബങ്ങൾ മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
അതെ,
അവിടെ നിന്ന് വരുന്ന പൈസ അവർ മാത്രമാണ് ഉപയോഗിക്കുന്നത്, ഞങ്ങൾ സ്വീകരിക്കുന്നില്ല, ഞങ്ങൾ ഇതിനോട് യോജിക്കുന്നില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ അവിടെ ആ സങ്കല്പം നടത്തുന്നതിൽ ഇവിടുത്തെ ഇസ്ലാമിന് വിരോധമുള്ള കാര്യമാണ് എന്നുള്ളത്, അവർ യോജിക്കാത്ത കാര്യമാണുള്ളത്. അതുപോലെ ഹിന്ദുവിനും അത് യോജിക്കാൻ കഴിയില്ല. ആ ഒരു അഭിപ്രായമാണ് അതിന്റെ പിന്നിലുള്ളത്. ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വസ്തുതകൾ നമുക്ക് മനസ്സിലാകും. ഈ ചരിത്രം നോക്കിയാലും വാവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയില്ല, ബാബർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണുള്ളത്. ബാബറെ വാവരാക്കി ഈശ്വരീയമായ സങ്കല്പങ്ങൾ ആ വ്യക്തിത്വത്തിൽ ആരോപിച്ചുകൊണ്ട് അവിടെ മതേതരത്വം എന്നുള്ള ഒരു കൺസെപ്റ്റ്, ഒരു സങ്കല്പം ഇവിടെ നടപ്പാക്കാനുള്ള ഒരു ശ്രമത്തിലൂടെ വോട്ടാണോ ലക്ഷ്യം, അല്ലെങ്കിൽ രാഷ്ട്രീയമായ ചില കാര്യങ്ങളാണോ ലക്ഷ്യം? അതാണെങ്കിൽ ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ. മതേതരത്വം എന്ന് പറയുന്നത് വാവരുടെ സങ്കല്പം ഇവിടെ വരുന്നതിന് എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഈ മണ്ണിലുള്ളതാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിൽ ഇസ്ലാം ഇന്നും ഉള്ളത്. മുസ്ലിങ്ങൾ ഈ നാട്ടിലേക്ക് കടന്നു വന്നപ്പോൾ അവരെ സ്വീകരിച്ചതും അവരുടെ ആളുകൾക്ക് കൊട്ടാരങ്ങളിൽ നിന്ന് പോലും സ്ത്രീകളെ വിവാഹം ചെയ്തു കൊടുത്തതും അവർക്ക് പള്ളി വയ്ക്കാൻ ഇടം കൊടുത്തതും അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം കൊടുത്തതും അവരെയൊക്കെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളാക്കി ചേർത്ത് നിർത്തി നമ്മൾ സഹോദര ബുദ്ധിയ സ്വീകരിച്ചതും എല്ലാം നമുക്ക് മതേതരത്വം എന്ന് പറയുന്നത് പ്രത്യേകം ഒരു സങ്കല്പത്തിൽ നിന്ന് പഠിക്കേണ്ടതല്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം മതത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിച്ചു കാണുന്ന ഒരു സംസ്കാരമല്ല ഭാരതത്തിലുള്ളത്. ഏതെങ്കിലും പോരായ്മകളുടെ പേരിലും പരിമിതികളുടെ പേരിലും പോലും ശത്രുവിനെ പോലും അകറ്റി നിർത്തി അങ്ങനെയല്ല ഒരു സങ്കല്പമല്ല നമുക്കുള്ളത്. നമുക്ക് ശത്രുക്കളെ ഇല്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രഖ്യാപിച്ച ഒരു സങ്കല്പം മനസ്സിൽ ഉറച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നത്. ലോകം ഒരു കുടുംബമാണ് എന്നുള്ളതാണ് ശ്രീരാമദാസ മിഷന്റെ ആപ്തവാക്യം. അതിൽ വെറും ഹിന്ദു മാത്രമല്ല, മുസ്ലിം ഇവിടെ വരുന്നുണ്ട്, ക്രിസ്ത്യാനി വരുന്നുണ്ട്, സമസ്ത പാർട്ടിയിൽപ്പെടുന്ന ആളുകളും ഇവിടെ വരുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, അതൊക്കെ മനസ്സിലാകുന്നുണ്ട്, അവർക്ക് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ ഇതൊരു ആശ്രമമാണ്.
ഇത് സന്യാസിയുടെ സംസ്കാരമാണ്, ഇത് ഭാരതത്തിന്റെ സംസ്കാരമാണ്. അവിടെ ഒരു വ്യക്തിയോടും വിരോധം പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്വേഷം ജനിപ്പിക്കേണ്ട, പകർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ തന്നെയാണത്. പിന്നെ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മതേതരത്വം എന്ന് പറയുന്നതിന്റെ ഒരു വലിയ പ്രതീകമായി അയ്യപ്പനെ പൊക്കിക്കൊണ്ടുവരികയാണ്. അയ്യപ്പൻ മാത്രമല്ല, ഇവിടുത്തെ ഓരോ ഹിന്ദുവും മതേതരത്വത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ ഇവിടുത്തെ ഗ്രന്ഥങ്ങളെല്ലാം മതേതരത്വത്തിന്റെ പ്രതീകമാണ്. തത്വമസി എന്നവിടെ എഴുതി വച്ചിരിക്കുമ്പോൾ അവിടെ വരുന്ന മുസ്ലിമും നീ തന്നെയാണ്, ഞാൻ തന്നെയാണ്. അവിടെ വരുന്ന ക്രിസ്ത്യാനിയും ഞാൻ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു മഹാസങ്കല്പം നിലനിൽക്കുന്നിടത്ത് അനിസ്ലാമികമായ ഒരു ആചരണം നടത്തുന്നത് തെറ്റാണ് എന്നുള്ളതാണ് നമ്മളീ പറയുന്നത്. അതെന്താണ് അതിന്റെ ഉദ്ദേശം എന്നുള്ളത് അവർ തന്നെ പറഞ്ഞു തരട്ടെ. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടാകണം. മാത്രവുമല്ല, ശരിയായത് നമ്മൾ നടപ്പിലാക്കുകയും വേണം. തെറ്റ് തെറ്റെന്ന് പറയുന്നതിനോടൊപ്പം ശരി ഏതാണ് എന്ന് കണ്ടെത്തുകയും ആ ശരി നടപ്പാക്കുവാനുള്ള പരിശ്രമം നമ്മൾ നടത്തുകയും വേണം. അത് ആരോടും വിരോധമില്ലാതെയാണ് ആ ചെയ്യുന്നത്. ഒരാളിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്കിന്ന പ്രശ്നമുണ്ട് എന്ന് പറയുന്നതും അതിനെ തിരുത്താൻ ശ്രമിക്കുന്നതും ആ ആളിനോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, വിരോധമുള്ളത് കൊണ്ടല്ല. അപ്പൊ ഇതിനെയൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കരുത് എന്നൊരു അഭിപ്രായമാണുള്ളത്. നമ്മെ സംബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ ഒരു പ്രശ്നം വന്നാൽ എന്താണ് ചെയ്യുന്നത്? ആ പ്രശ്നം പരിഹരിക്കാൻ തന്ത്രിക്ക് കഴിയുന്നില്ല, ആ പ്രശ്നം പരിഹരിക്കുവാൻ ക്ഷേത്ര അധികാരികൾക്ക് കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോൾ ചെയ്യുന്നതാണ് ദേവപ്രശ്നം എന്ന് പറയുന്നത്. ദേവപ്രശ്നം നടത്തിയാൽ ദേവന്റെ ഹിതമറിയാം. ദേവപ്രശ്നത്തിൽ കാണുന്നത് നടപ്പാക്കുക എന്നുള്ളത് തന്ത്രിയുടെയും ക്ഷേത്ര അധികാരികളുടെയും ഭക്തന്മാരുടെയും കടമയാണ്. ശബരിമലയിൽ ദേവപ്രശ്നം നടത്തിയപ്പോൾ അവിടെ പൂജിക്കപ്പെടേണ്ടത് വാവരല്ല, ശ്രദ്ധിച്ചു കേൾക്കണം. ആ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത് വാവരല്ല, വാപുരനാണ് എന്നാണ്. വാപുരന്റെ സങ്കല്പമാണ് ഉണ്ടാകേണ്ടതെന്നും വാപുരന് ശബരിമലയിലും അതുപോലെ എരുമേലിയിലും സ്ഥാനം വേണമെന്നും ചിന്തിച്ചത് അതുകൊണ്ടാണ്. അതിനെന്താണ് ഒരു തെറ്റ്? അവിടെ ആർക്കാണ് അതിനെ എതിർക്കാൻ കഴിയുക? ഇതിന് ഉത്തരമാണ് ഈ നമ്മെ ആക്ഷേപിക്കുന്നവർ പറയേണ്ടത്, ഇത് അപവാദം പറയുന്നവർ പറയേണ്ടത്. പിന്നെന്താ പറഞ്ഞത്? കൊട്ടാരത്തിലുള്ളവർ കേസ് കൊടുക്കുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. ആരാണ് ഈ കൊട്ടാരത്തിലുള്ള വ്യക്തി? ആ കൊട്ടാരത്തിലുള്ള വ്യക്തിയുടെ പ്രധാനപ്പെട്ട അധികാരിയുടെ അധ്യക്ഷതയിലാണ് അവിടെ പന്തളത്ത് സമ്മേളനം തുടങ്ങിയത്.
Sundays are for self-reflection.
എനിക്ക് പരസ്യമാണ്. എൻ്റെ തല മറയ്ക്കാൻ എന്താ ഒരു അകലാടുകാരൻ വന്നിരിക്കുന്നത്? നിന്റെ വീട്ടിലുള്ളവരുടെ പോയി മറക്കടാ, പോടാ. നീ ആരടാ എൻ്റെ തല മറയ്ക്കാൻ പറയാൻ? എൻ്റെ മുടി കാണാനാണോ നീ വന്നത്? അല്ലെങ്കിലും പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിനക്കൊക്കെ കാണാനുള്ളത് വേറെ സാധനങ്ങളാണല്ലോ.
അധ്യക്ഷതയിലാണ് അവിടെ പന്തളത്ത് സമ്മേളനം തുടങ്ങിയത്.
കേസിനെ എങ്ങനെ നേരിടാനാണ് സ്വാമിജി ഉദ്ദേശിക്കുന്നത്?
കേസായി.
ഇത്തരത്തിലൊരു കേസ് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ നേരിടണമെന്നാണ് ഇപ്പോൾ നിലവിൽ ചിന്തിക്കുന്നത്?
നോക്കൂ, സന്യാസിയുടെ പേരിൽ കേസ് വന്നാൽ അത് നേരിടേണ്ടത് സമൂഹമാണ്. സന്യാസി എന്ന് പറയുന്നത് കേവലം ഒരു വ്യക്തിയല്ല, അതൊരു സംസ്കാരത്തിന്റെ പ്രതീകമാണ്, അതൊരു രാജ്യത്തിന്റെ പ്രതിനിധിയാണ്, ഒരു സംസ്കാരം നിലനിൽക്കുന്ന രാജ്യത്തിന്റെ പ്രതിനിധിയാണ്. ഇവിടെ ഞാനല്ല അത് നേരിടുന്നത്, ഭക്തന്മാരാണ് അത് നേരിടുന്നത്, ഹൈന്ദവ സംഘടനകളാണ് അത് നേരിടുന്നത്, ഈ സംസ്കാരത്തെ സ്നേഹിക്കുന്നവരാണ് അത് നേരിടുന്നത്, അയ്യപ്പന്റെ ഭക്തന്മാരാണ് അതിനെ നേരിടുന്നത്. യാതൊരു സംശയമില്ല. സന്യാസിയെ സംബന്ധിച്ച് കേസ് എന്ന് പറയുന്നത് ഒരു ഗൗരവമുള്ള വിഷയമൊന്നുമല്ല. അവന്റെ ശരീരം പോലും അവന് പ്രശ്നമല്ല. കാരണം സമസ്തവും ത്യജിക്കുവാൻ പ്രാപ്തിയുള്ള, അതിനുള്ള സംസ്കാരമുള്ള, സന്നദ്ധതയുള്ള മനസ്സുള്ള ആളുകളാണ് സന്യാസിമാർ എന്നുള്ളത്. അവിടെ സന്യാസിമാരെ സംബന്ധിച്ച് ഭയം എന്നുള്ളത് ഇല്ല. ഭയം എന്നുള്ള ഒരു വികാരമൊക്കെ കളഞ്ഞിട്ടാണ് ഈ വേഷമിട്ട് മുന്നോട്ട് വരുന്നത്. അതങ്ങനെ ആരെയും ഓലപ്പാമ്പൊക്കെ കാണിച്ചിങ്ങനെ പേടിപ്പിച്ചാൽ പേടിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ ഓലപ്പാമ്പല്ല, യഥാർത്ഥ പാമ്പിനെ, അനാക്കൊണ്ടേ അങ്ങനെയൊക്കെ പാമ്പുണ്ടല്ലോ, ഏറ്റവും വിഷമുള്ള പാമ്പിനെ കണ്ടാൽ പോലും പേടിക്കല്ല ഇവിടുത്തെ സന്യാസി. പിന്നെ ശരീരം ത്യജിക്കേണ്ടി വന്നാലും സംസ്കാരത്തിന് വേണ്ടി അത് ത്യജിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരു പാരമ്പര്യം ഇവിടുത്തെ സന്യാസിക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും വരട്ടണ്ട. നേരിടേണ്ടത് കോടതിയുണ്ട് അല്ലേ? അല്ലേ? ആ കോടതി മുഖാന്തരം അത് പോകും.
അയ്യപ്പ സംഗമത്തിന്റെ ഒരു വിജയം കൂടിയാണ് ഈ കേസ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
നോക്കൂ, അയ്യപ്പ സംഗമത്തിന്റെ വിജയം എന്ന് പറയുമ്പോൾ അയ്യപ്പ സംഗമം ഉണ്ടാകുന്നതിന് കാരണം, ഇപ്പോ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗത്തിന് ചികിത്സ നിശ്ചയിക്കണം അല്ലേ? ആ ചികിത്സ ഒരുപക്ഷെ ആ ശരീരത്തിൽ നടക്കുന്ന ഒരു ശസ്ത്രക്രിയ ആയിരിക്കാം. ആ ശസ്ത്രക്രിയക്ക് കുറെയൊക്കെ
വാവരിനെ തീവ്രവാദി എന്ന് പറഞ്ഞതിന്റെ പേരിൽ, കടൽ കൊള്ളക്കാരനെന്ന് പറഞ്ഞതിന്റെ പേരിൽ സ്വാമിയെ കേസിൽ കുടുക്കാം എന്ന് വിചാരിച്ച ആളുകൾക്ക് വീണ്ടും അടുത്ത പണി കിട്ടി. കാരണം അദ്ദേഹം ഭയന്ന് പറഞ്ഞത് മാറ്റി പറയുമെന്നാണ് ഇവര് വിചാരിച്ചത് എന്ന് മാത്രമല്ല, അദ്ദേഹം കുറച്ചുകൂടി അരക്കിട്ട് സംഗതി അങ്ങോട്ട് ഉറപ്പിച്ചു. രക്ഷയില്ല, പറഞ്ഞത് പറഞ്ഞത് തന്നെ എന്ന തോതിൽ അരക്കിട്ട് ഉറപ്പിച്ചു. ഇത് തന്നെയല്ലേ നമുക്ക് വേണ്ടത്, നിലപാടുകളുള്ള ആളുകൾ. അതെ, അവരുടെ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങളും നിലപാടുകളും തന്നെയാണ് ഈ ലോകത്തെ ഇങ്ങനെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.